നമസ്കാരം, Doctor Live ഇലേക്ക് സ്വാഗതം. ജനന സമയത്ത് ഓരോ കുഞ്ഞിൻ്റെയും ഭാരം വ്യത്യസ്തമായിരിക്കും. ഭാരക്കുറവുള്ള കുഞ്ഞുങ്ങളിലെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോട്ടയ്ക്കൽ മിംസ് ആശുപത്രിയിലെ നിയോനറ്റോളജിസ്റ്റായ ഡോക്ടർ ബിനീഷ് ബാലചന്ദ്രൻ. നമസ്കാരം ഡോക്ടർ, Doctor Live ഇലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, എത്ര ഭാരത്തിന് കുറവുള്ള കുട്ടികളെയാണ് ഈ ഭാരക്കുറവുള്ള കുട്ടികൾ എന്നുള്ള കാറ്റഗറിയിൽ പെടുത്തുന്നത്?
ജനനസമയത്ത് 2500 ഗ്രാം അല്ലെങ്കിൽ 2.5 കിലോഗ്രാമിന് കുറവ് ഭാരമുള്ള കുട്ടികളെയാണ് ഭാരക്കുറവുള്ള കുട്ടികൾ അല്ലെങ്കിൽ ലോ ബർത്ത് വെയ്റ്റ് ബേബീസ് എന്ന് നമ്മൾ പറയുന്നത്. അതിൽ തന്നെ കുട്ടിയുടെ ജനനസമയത്ത് ഭാരം 1.5 കിലോഗ്രാമിൽ അല്ലെങ്കിൽ 1500 ഗ്രാമിൽ കുറവാണെങ്കിൽ നമ്മളതിനെ very low birth weight babies എന്നും, 1 കിലോഗ്രാമിൽ 1000 ഗ്രാമിൽ കുറവാണെങ്കിൽ നമ്മളതിനെ extremely low birth weight babies എന്നും പറയും.
ഓക്കെ, അപ്പോൾ ആരോഗ്യമുള്ള ഒരു കുട്ടിയുടെ വെയിറ്റ് എത്രയായിരിക്കും?
സാധാരണഗതിയിൽ 2500 ഗ്രാം മുതൽ 4000 ഗ്രാം വരെ, 2.5 കിലോഗ്രാം മുതൽ 4 കിലോഗ്രാം വരെയാണ് ആരോഗ്യമുള്ള കുട്ടിയുടെ തൂക്കമുണ്ടാകുന്നത്.
അപ്പോൾ ഈ കൂടുതൽ വെയിറ്റ് കൂടുന്നതിനെ കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ടോ?
4 കിലോഗ്രാമിന് കൂടുതൽ വെയിറ്റുള്ള കുട്ടികൾക്കും ചില സ്വാഭാവികമായിട്ടുള്ള ചില ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്.
നമുക്കൊരു കോളുണ്ട് ഡോക്ടർ. ഹലോ,
ഈ അടുത്തൊരു ജലദോഷം പിടിച്ചിരുന്നു, അപ്പോൾ ചുമയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആൻറ്റിബയോട്ടിക്സ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ആന്റിബയോട്ടിക് കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനത്തെ കുട്ടികൾക്ക് രോഗപ്രതിരോധ ശക്തി സ്വാഭാവികമായിട്ടും കുറവാണ്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് കീടാണുബാധ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ട രീതിയിലുള്ള കീടാണുബാധകൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും തൂക്കക്കുറവ് ഉണ്ടാവുന്നതാണ്.
അതെ അതെ
അതുകൂടാതെ തന്നെ കുറച്ച് രക്തക്കുറവ്, കാൽസ്യത്തിൻ്റെ കുറവ്, അങ്ങനെയുള്ള കാര്യങ്ങളും ഇങ്ങനത്തെ കുട്ടികൾക്കുണ്ടാവുന്നതാണ്. അപ്പോൾ അത്
ആ
ശരിയായി മാത്രമേ തൂക്കം കൂടുതലുള്ളൂ.
ഓക്കെ, ആ ആ ഓക്കെ ഓക്കെ, thank you.
വിളിച്ചതിന് നന്ദി. Okay, ഇതിനുള്ള ഈ ഭാരം കുറയുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
രണ്ട് തരത്തിലുള്ള കാരണങ്ങളാണ് സാധാരണഗതിയിൽ ഭാരക്കുറവുള്ള കുട്ടികൾ ജനിക്കലിന് കാരണമാകുന്നത്. ഒന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി ഗർഭപാത്രത്തിനുള്ളിലായിരിക്കുമ്പോൾ കുട്ടിയുടെ വളർച്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുട്ടി ജനിക്കുന്നത് സമയത്തിന് മുൻപാണ്, പ്രിമച്വർ ബർത്താണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും തൂക്കക്കുറവുണ്ടായിരിക്കും. രണ്ടാമത്തെ കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി ജനിക്കുന്ന സമയത്താണ്, പക്ഷേ കുട്ടിക്ക് ഗർഭപാത്രത്തിനുള്ളിൽ തന്നെ വളർച്ചക്കുറവുണ്ട്. അപ്പോൾ ഇതിന് രണ്ടിനും കാരണങ്ങൾ വളരെ ഒട്ടനവധിയുണ്ട്. പ്രധാനമായിട്ടും അമ്മയ്ക്കുണ്ടാവുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള എന്ത് ബുദ്ധിമുട്ടുകളിലും കുട്ടികളുടെ തൂക്കക്കുറവിന് കാരണമാകാം, അല്ലെങ്കിൽ സമയത്തിന് മുമ്പ് ജനിക്കുന്നതിന് കാരണമാകാം. അതുകൂടാതെ തന്നെ ഇപ്പോൾ അമ്മയിൽ നിന്ന് കുട്ടിക്ക് പോഷണം വരുന്നത് പ്ലാസൻ്റ അല്ലെങ്കിൽ മറുപിള്ളയിൽ കൂടെയാണ്. അപ്പോൾ ഈ പ്ലാസൻ്റയ്ക്കുണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ തകരാറുകൾ, അതുകൊണ്ട് തന്നെ കുട്ടിക്ക് വെയിറ്റ് തൂക്കക്കുറവ് വരാം. ഇതുകൂടാതെ കുട്ടിക്ക് ഉള്ള ജനിതകമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കീടാണുബാധകളോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടും തൂക്കക്കുറവുണ്ടാവുന്നതാണ്.
ഇപ്പോൾ ഒരു ഗർഭാവസ്ഥയിലിരിക്കെ തന്നെ കുട്ടിക്ക് വെയിറ്റ് കുറവുണ്ടെന്ന് തിരിച്ചറിയാനുള്ള എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
മാർഗങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് സാധാരണഗതിയിൽ ചെക്കപ്പിന് പോകുന്ന സമയത്ത് പുറമേ നിന്ന് നോക്കി തന്നെ ഗർഭപാത്രത്തിൻ്റെ വളർച്ചയുടെ നിരക്ക് നോക്കിയിട്ട്, പിന്നെ അല്ലെങ്കിൽ അമ്മയുടെ വെയിറ്റ് കൂടുന്നത് നോക്കിയിട്ട് നമുക്ക് കുട്ടിയുടെ വളർച്ച അനുമാനിക്കാൻ പറ്റുന്നതാണ്. അതുകൂടാതെ തന്നെ കൂടുതൽ കൃത്യമായിട്ട് നമ്മൾ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുന്ന സമയത്ത് കുട്ടിയുടെ വളർച്ചയുടെ തോത് നമുക്ക് അതിൽ നിന്ന് വളരെ എളുപ്പം കണ്ടുപിടിക്കാവുന്നതാണ്.
അപ്പോൾ ഒരു കുട്ടിക്ക് യഥാർത്ഥ പോഷണം ലഭിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള മാർഗം എങ്ങനെയാണ്?
കുട്ടിയുടെ തൂക്കം വേണ്ട രീതിയിൽ കൂടുന്നുണ്ടെങ്കിൽ അതിനർത്ഥം കുട്ടിക്ക് കൃത്യമായ പോഷണം ലഭിക്കുന്നു എന്നാണ്.
Doctor Live ഇൽ ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. നമുക്കൊരു കോളുണ്ട്. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഡോക്ടർ ലൈവിലേക്ക്.
ആരാ സംസാരിക്കുന്നത്?
ആ, ഇത് വയനാട്ടിൽ നിന്നാണ് ലിൻസിയ.
ഡോക്ടറോട് ചോദിച്ചോളൂ ലിൻസി.
ലിൻസി പറയൂ,
കുട്ടിക്ക് തൂക്കം കുറവാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തരിപ്പ് പോവാ, അതൊക്കെ എന്താണെന്ന് അറിയാനായിരുന്നു.
കുട്ടി ജനിക്കുന്ന സമയത്ത് എത്ര തൂക്കം ഉണ്ടായിരുന്നു ലിൻസി?
2.4.
2400. ഇപ്പോൾ എത്ര പ്രായമായി, എത്ര തൂക്കമുണ്ട്?
ഇപ്പോൾ അത്ര തന്നെ ഉള്ളൂ.
എത്ര പ്രായമായി കുട്ടിക്ക്? എത്ര ആഴ്ചയായി?
40 ദിവസമായിട്ടുള്ളൂ.
40 ദിവസം 2400 തന്നെയാണ്.
ആ.
ഓക്കെ, 2 4
കോള് കട്ടായി. ഡോക്ടർ, ഇപ്പോൾ ഈ ഭാരക്കുറവുള്ള കുട്ടികൾ വീട്ടിൽ വന്നതിന് ശേഷം അവർക്ക് കൊടുക്കാനുള്ള പരിചരണത്തിന് ജനറൽ ടിപ്സ് എന്താണ് ഡോക്ടർക്ക് നൽകാനുള്ളത്?
ഒരു ജനനസമയ നമ്മൾ വീട്ടിൽ വരുന്ന സമയത്ത് കുട്ടിയുടെ തൂക്കം അനുസരിച്ചിരിക്കും. ഒരു 2 അല്ലെങ്കിൽ 2.5 കിലോൻ്റെ അടുത്ത തൂക്കമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പരിചരണത്തിന് ആവശ്യമില്ല. സാധാരണ ഒരു നവജാത ശിശുവിന് കൊടുക്കുന്ന അതേ പരിചരണം തന്നെ കൊടുത്താൽ മതി. അതിന് കുറവുള്ള കുട്ടികൾ, ഇപ്പോൾ 2 കിലോയിൽ കുറവുള്ള കുട്ടികൾക്ക് കുറച്ച് പ്രത്യേക പരിചരണം ആവശ്യമാണ്. പ്രധാനമായിട്ടും 3 രീതിയിലാണ് വേണ്ടത്. ഒന്ന്, സാധാരണ നമ്മൾ കുട്ടികൾക്ക് പാല് കൊടുക്കുന്നത് കുട്ടി ആവശ്യപ്പെടുമ്പോഴാണ് പാല് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ കുട്ടി എന്തെങ്കിലും ഫീഡിങ് ക്യൂസ് അല്ലെങ്കിൽ കുട്ടി കരയുന്ന സമയത്ത് നമ്മൾ പാല് കൊടുക്കുന്നു. കുട്ടി ഉറങ്ങുന്ന സമയത്ത് നമ്മൾ 3-4 മണിക്കൂർ വരെ കുട്ടീനെ വെറുതെ വിടുന്നു. പക്ഷേ ഈ ഭാരക്കുറവുള്ള കുട്ടികൾക്ക് സ്വന്തം ദാഹവും വിശപ്പും പ്രകടിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾക്ക് നമ്മളൊരു റൗണ്ട് the clock 2-3 മണിക്കൂർ ഇടവിട്ട് കൃത്യമായിട്ട് പാല് കൊടുക്കേണ്ടി വരും. ഒന്ന് അതാണ്. രണ്ടാമത്തെ, ഇങ്ങനെ തൂക്കക്കുറവുള്ള കുട്ടികൾക്ക് രോഗപ്രതിരോധ ശക്തി കുറവാണ്, ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പോൾ കീടാണുബാധ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിനുള്ളിൽ കുട്ടീനെ കുറച്ച് ഒരു റൂമിൽ പ്രത്യേകമായിട്ട് സൂക്ഷിക്കാനും കുട്ടിയായിട്ട് ഇടപഴകുന്ന ആളുകളുടെ എണ്ണം പരമാവധി കുറയ്ക്കാനും തീർച്ചയായും നോക്കണം. അതുകൂടാതെ തന്നെ നമ്മൾ കുട്ടീനെ എടുക്കുന്ന സമയത്തൊക്കെ ഒരു ചെറിയ അണുനാശിനി കൊണ്ട് കൈ വൃത്തിയായി കഴുകിയതിന് ശേഷം അല്ലെങ്കിൽ വൃത്തിയുള്ള കൈ കൊണ്ട് മാത്രം കുട്ടീനെ ഹാൻഡിൽ ചെയ്യുക. മൂന്നാമത്തെ കാര്യം, കുട്ടിക്ക് ഈ കുട്ടികൾ തണുത്തു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ കുട്ടിയെ നന്നായിട്ട് പൊതിഞ്ഞിട്ട് എപ്പോഴും സൂക്ഷിച്ച് വെക്കുക. അതുപോലെ പ്രത്യേകിച്ച് കുട്ടിയുടെ തല ഒരു തൊപ്പി ഉപയോഗിച്ച് കവർ ചെയ്യാനും കൈയും കാലുകളും ഇപ്പോൾ മിറ്റൻസും അല്ലെങ്കിൽ സോക്സും ഉപയോഗിച്ചിട്ട് എല്ലാ സമയത്തും കവർ ചെയ്യാനുമാണ് ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കേണ്ടത്.
ഓക്കെ, നമുക്കൊരു കോളുണ്ട് ഡോക്ടർ.
ഓക്കെ,
ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ തിരുവല്ലയിൽ നിന്ന് ജെസ്സിയാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ ജെസ്സി.
എൻ്റെ കൊച്ചുമോളുടെ കാര്യം ചോദിക്കാൻ വേണ്ടിയായിരുന്നു.
പറയൂ.
അവൾക്ക് ജനിച്ചപ്പം 2.880 ആയിരുന്നു വെയിറ്റ്.
ഓക്കെ,
അവൾക്ക് പിന്നെ ഇപ്പം അവൾ പാല്, ഡയറക്റ്റ് പാൽ അവൾ കുടിക്കത്തില്ല. കാരണം നിപ്പിളിൽ അവളുടെ ഡയറക്റ്റ് ബ്രസ്റ്റ് മിൽക്ക് അവൾ കുടിക്കത്തില്ല. അപ്പോൾ അത് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവൾക്ക് പാലെടുത്തിട്ട് നമ്മൾ ബോട്ടിലിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ശരി, പറയൂ.
അത് ചിലപ്പോൾ ഇവൾ 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ കിടന്ന് ഉറങ്ങും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവൾക്ക് പാല് കൊടുക്കണം. ഇപ്പോൾ അവൾക്ക് 2 മാസം കഴിഞ്ഞ് 4 kg ഉണ്ട് വെയിറ്റ്.
ഓക്കെ
അപ്പം പിന്നെ ഒരു പ്രോബ്ലം ഉള്ളത് അവൾക്ക് എന്താണെന്ന് വെച്ചാൽ അവൾ 2-3 ദിവസം കൂടുമ്പോഴേ ബാത്റൂമിൽ പോകുന്നുള്ളൂ. മൂത്രം ഒഴിക്കുന്നുണ്ട്, കക്കൂസിൽ പോകുന്നുള്ളൂ.
ഓക്കെ. നോക്കൂ, ഇത്
ഇപ്പം 3 ദിവസമായി ഓൾറെഡി പോയിട്ട്, ഇന്ന് 4-ാമത്തെ ദിവസമാണ്.
നോക്കൂ, ചില കുട്ടികളിൽ അത് സ്വാഭാവികമായിട്ടുള്ള വ്യത്യാസമാണ്.
ആ
അപ്പോൾ ചില കുട്ടികളിൽ നമ്മൾ ഒരു ദിവസം തന്നെ ചിലപ്പോൾ 8ഓ 10ഓ പ്രാവശ്യം വരെ വയറ്റിൽ നിന്ന് പോയി എന്ന് വരും. ചില കുട്ടികൾ അതുപോലെ 5 ദിവസം വരെ വയറ്റിൽ നിന്ന് പോയില്ല എന്നും വരും.
ആ
അത് രണ്ടും കുട്ടികൾക്ക് നോർമലാണ്.
ആ
അപ്പോൾ നിങ്ങൾ ആകെ നോക്കേണ്ടത് കുട്ടികൾ വയറ്റിൽ നിന്ന് പോകുന്ന സമയത്ത് അപ്പോൾ മലത്തിൽ എന്തെങ്കിലും രക്തത്തിൻ്റെ അംശമുണ്ട്, അല്ലെങ്കിൽ കല്ല് പോലെ ഉറച്ചിട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ കുട്ടിയുടെ വയറ് തുടർച്ചയായിട്ട് വീർത്ത് വരുന്നുണ്ട്, കുട്ടി തുടർച്ചയായി ഛർദ്ദിക്കുന്നുണ്ട്, കുട്ടിക്ക് ക്ഷീണമുണ്ട്, അങ്ങനെ വരുന്ന സമയത്ത് മാത്രമേ അതിനെന്തെങ്കിലും മരുന്നോ ടെസ്റ്റുകളോ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ആ ആ ആ
അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ നിങ്ങളൊരു 6 മാസം വരെ, ചിലപ്പോൾ 4 മുതൽ 6 മാസം വരെ എന്തായാലും ഉണ്ടാവും.
ഉള്ളു.
അത് കഴിഞ്ഞിട്ട് തന്നെ ശരിയായിക്കോളും.
ആ
അത് നിങ്ങളുടെ കുട്ടിയുടെ തൂക്കത്തിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും കാണുന്നില്ല, തൂക്കം ഏതാണ്ട് കൂടിയിട്ടുണ്ട്.
അപ്പം ഇപ്പം അത് ഇപ്പം ഇങ്ങനെ ഡയറക്റ്റ് കുടിക്കാത്തതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ബോട്ടിലെടുത്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഇല്ലല്ലോ?
ബോട്ടിൽ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ചെറുതായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. കാരണം
ആണല്ലേ? ആ
ബോട്ടിലിനെ നമ്മൾ ബോട്ടിൽ ഉപയോഗിക്കുന്ന സമയത്ത് അതിൽ നിന്ന് കീടാണുബാധ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ആ
അപ്പോൾ ഒരു ശിരോവൈദ്യനെ അല്ലെങ്കിൽ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് ബ്രസ്റ്റ് ഫീഡിങ്ങിനുള്ള പ്രോബ്ലം ഡയറക്റ്റ് കുടിക്കാതിരിക്കാനുള്ള സാധാരണഗതിയിൽ ഉണ്ടാകുന്ന പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുന്ന നമ്മൾ ടെക്നിക്ക് ശരിയല്ലാത്തതുകൊണ്ടാണ് സാധാരണഗതിയിൽ ഡയറക്റ്റ് കൊടുക്കുമ്പോൾ കുടിക്കാതെ വരാനുള്ള കാരണം.
ആ
അപ്പോൾ അത് ഈ സമയത്തും ക്ലിയർ ചെയ്യാൻ പറ്റാവുന്നതാണ്.
ആ
അപ്പോൾ അത് ഏതെങ്കിലും ഒരു ശിരോവൈദ്യനെ കണ്ടിട്ട് രണ്ടാമത് ഡയറക്റ്റായിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് കൂടുതൽ ഉത്തമം.
ആ ആ അപ്പം ഈ 2 മാസമാകുമ്പോൾ ഏകദേശം എത്ര വെയിറ്റ് വേണം കുട്ടികൾക്ക്?
വിളിച്ച്
ജനിക്കുന്ന സമയത്ത് തൂക്കം പോലെ ഇരിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ 2800 ആണ്. അപ്പോൾ 4 കിലോ 4 കിലോ 4.5 കിലോ എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള തൂക്കമാണ്, കുഴപ്പമൊന്നുമില്ല.
അതെ. Okay okay, thank you.
Doctor, ഈ ഭാരക്കുറവുള്ള അമ്മമാർക്ക് ഭാരക്കുറവുള്ള കുട്ടികളുണ്ടാകുന്നു അങ്ങനെയുണ്ടോ?
ഭാരക്കുറവും നീളക്കുറവുമുള്ള അമ്മമാർക്ക് ഭാരക്കുറവുള്ള കുട്ടികളുണ്ടാവാനും സമയത്തിന് മുമ്പേ കുട്ടികൾ ജനിക്കാനുള്ള സാധ്യത തീർച്ചയായും കൂടുതലാണ്. അത് രണ്ട് രീതിയിൽ വരാം. ഒന്ന്, അമ്മയ്ക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അമ്മയ്ക്ക് പോഷകാഹാരക്കുറവ് കൊണ്ടോ ഉള്ള തൂക്കക്കുറവാണ്. അങ്ങനെയാണെങ്കിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. അതല്ലാതെ പൂർണ്ണ ആരോഗ്യവതിയായ അമ്മയാണ്, പക്ഷെ തൂക്കവും നീളവും മാത്രം കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള അമ്മമാർക്കും ജനിക്കുന്ന കുട്ടികൾക്ക് തൂക്കക്കുറവുണ്ടാകാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. പക്ഷെ അങ്ങനെയുള്ള കുട്ടികൾക്ക് വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും സാധാരണഗതിയിൽ ഉണ്ടാവുന്നതല്ല.
Doctor Live ഇൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ ഹലോ,
ഹലോ,
Doctor Live ഇലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ ശാന്തി, കൊട്ടാരക്കരയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
സന്ദീപ് പറയൂ.
ആ ആ ഞാനാണെങ്കിൽ 8-ാം മാസം ആയപ്പോഴാണ് പ്രസവിച്ചത് കേട്ടോ. ലോ ബർത്തായിരുന്നു.
ഓക്കെ
ആ, അന്ന് 1,900 ഉണ്ടായിരുന്നു.
ഓക്കെ,
ആ, ഇപ്പം വെയിറ്റ് നോക്കിയപ്പോൾ 3 കിലോ ഉണ്ട്.
പറയൂ.
അത് കുഴപ്പമില്ലല്ലോ വെയിറ്റ്?
ഇപ്പോൾ എത്ര പ്രായമായ കുട്ടിക്ക്?
ഇപ്പോൾ 1.5 മാസം.
കുഴപ്പമില്ല, തൂക്കം കൂടുന്നുണ്ട് കുട്ടിയുടെ.
ആ, പിന്നെ അവനാണെങ്കിൽ എന്തുവാ ഈ ചില സമയത്ത് വായിൽ നിന്ന് ഒരുമാതിരി പത കണക്ക് വരും. അന്നേരത്തിന് ഭയങ്കര അസ്വസ്ഥതയാണ്, ഉറങ്ങാനും പറ്റത്തില്ല, ഭയങ്കര കരച്ചിലും ബഹളവും.
അങ്ങനെ അത് ചില കുട്ടികൾക്ക് ഉണ്ടാവുന്ന, പ്രത്യേകിച്ച് എന്തെങ്കിലും ചെറുതായിട്ട് ജലദോഷം പോലെ മൂക്കടഞ്ഞിരിക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലും ഉണ്ടാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് കുട്ടീനെ ചെറുതായിട്ടൊന്ന് ചെരിച്ച് കിടത്തുക, വായിൽ വരുന്ന പത പോലെ തുടച്ച് കളയുക.
ആ.
മൂക്കിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ വായുടെ ഉള്ളിലോ പത പോലെ ഉണ്ടെങ്കിൽ തുടച്ച് കളഞ്ഞു കഴിഞ്ഞാൽ 5 മിനിറ്റ്, പിന്നെ 5 മിനിറ്റ് ഒന്ന് പുറത്തിട്ട് തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവുന്നതാണ്.
ആ ആ
അതിന് കൂടാതെ ഈ സമയത്ത് എന്തെങ്കിലും ശ്വാസം എടുക്കാൻ കുട്ടിക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ കുട്ടിക്ക് ക്ഷീണം കൂടുതലാണ്, പാല് കുടിക്കുന്നില്ല, അല്ലെങ്കിൽ പനി വരുന്നുണ്ട്, അപ്പം അങ്ങനെ, അല്ലെങ്കിൽ കുട്ടിയുടെ തൂക്കം കൂടുന്നില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ എന്തെങ്കിലും ചികിത്സയോ അല്ലെങ്കിൽ ടെസ്റ്റോ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ആ ആ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ബ്രസ്റ്റ് മിൽക്കിന് പകരമുള്ള സപ്ലിമെൻറ്റ്സ്, ഇതിന് സൈഡ് എഫക്ട്സ് എന്തെങ്കിലും കണ്ടുവരുന്നുണ്ടോ?
കൃത്യമായ അളവിൽ കൊടുക്കുകയാണെങ്കിൽ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവുന്നതല്ല. കാരണം അത് നമ്മൾ മരുന്ന് എന്ന് പറയുന്നതിനെക്കാട്ടും നമ്മൾ സപ്ലിമെൻ്റാണത്. അതായത് കാൽസ്യത്തിൻ്റെയും അയണിൻ്റെയും വൈറ്റമിൻ്റെയും തുള്ളി മരുന്നുകളുമാണ്. അപ്പോൾ അത് ഡോക്ടർ നിർദ്ദേശിക്കുന്ന അളവിൽ കഴിക്കുകയാണെങ്കിൽ അതിന് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവുന്നതല്ല.
മരുന്നുകളുടെ രൂപത്തിലല്ലാതെ മറ്റെന്തെങ്കിലും ഭക്ഷണമായിട്ട് എന്താ കൊടുക്കാൻ കഴിയും?
കൊടുക്കാൻ കഴിയുന്നതാണ്. പ്രത്യേകിച്ച് നമ്മളതിനെ ഫോർട്ടിഫിക്കേഷൻ എന്ന് പറയും. അത് വിദേശ രാജ്യങ്ങളിൽ കുറച്ചുകൂടി നല്ല ഫോർട്ടിഫിക്കേഷൻ ഏജൻസ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അത് പാലിൽ തന്നെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുകളില്ല. പക്ഷേ നമ്മളുടെ രാജ്യത്ത് കിട്ടുന്ന ഫോർട്ടിഫിക്കേഷൻ ഏജൻസ് അത്ര നല്ലതല്ല. അത് ഉപയോഗിക്കുന്നതിൽ കുറച്ച് പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുമുണ്ട്. പ്രത്യേകിച്ച് കുട്ടി വീട്ടിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിൽ പോയതിന് ശേഷം അങ്ങനത്തെ മരുന്നുകൾ ഉപയോഗിക്കുന്നതിൽ പ്രായോഗികമായിട്ട് ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ കൂടുതൽ ആളുകളും യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഉപയോഗിക്കുന്നത് നമ്മൾ തുള്ളി മരുന്നുകളാണ്.
നമുക്കൊരു കോളുണ്ട് ഡോക്ടർ.
ശരി
Hello,
Hello, good morning doctor.
Doctor Live ഇലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാനിത് പത്തനംതിട്ടയിൽ ജിജി എന്ന് പറയുന്ന ആളാണ് സംസാരിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ചേച്ചി പറയൂ.
ആ ഞാൻ സാറേ, എനിക്ക് ഒരു രണ്ടാമതൊരു ആൺകുട്ടി ഒരു 3 ആഴ്ച മുൻപ് ജനിച്ചേ.
ആ
അപ്പോൾ അവനിപ്പോൾ ഒരു ഗ്യാസ് അങ്ങോട്ട് ഞങ്ങൾ പുറത്തൊക്കെ ഇട്ട് തട്ടുന്നുണ്ട്, പക്ഷേ ഗ്യാസ് അങ്ങോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പം അവനൊരു 2700 തൂക്കമുണ്ട്.
ഓക്കെ. ഇപ്പം എത്ര ആഴ്ചയായി പ്രായം എന്നാ പറഞ്ഞ്?
ഇപ്പം 3 ആഴ്ചയാവുന്നു, 3 ആഴ്ച.
3 ആഴ്ച. ഓക്കെ. കുട്ടിക്ക് ഇപ്പോൾ ഗ്യാസ് പോകാൻ ബുദ്ധിമുട്ടല്ലാതെ കുട്ടിക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? രാത്രി വൈകുന്നേരം ആകുമ്പോൾ നിർത്താതെ കരയുന്നുണ്ട് എപ്പോഴും?
അത് രാത്രിയിലൊക്കെ പകലൊക്കെ ഉറക്കമുണ്ട്. രാത്രിയിൽ ഉറങ്ങിയാൽ പകലുറങ്ങുകയില്ല, പകലുറങ്ങിയാൽ രാത്രിയിൽ ഉറങ്ങുകയില്ല. രാത്രിയിലൊക്കെ ഉറങ്ങും, എന്നാലും ഉണർന്ന് എണീറ്റ് കരയുകയൊക്കെ ചെയ്യും.
നോക്കൂ, നിങ്ങൾ ഓരോ പ്രാവശ്യം പാല് കൊടുത്തു കഴിഞ്ഞിട്ട് പുറത്തിട്ട് നമ്മൾ കുട്ടീനെ തോളിലിട്ട് നമ്മൾ ചെറുതായിട്ട് തട്ടി കൊടുക്കുന്ന സമയത്ത് എല്ലാ പ്രാവശ്യവും നമ്മൾ കേൾക്കുന്ന രീതിയിൽ ഗ്യാസ് പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് നമ്മൾ തട്ടിക്കഴിഞ്ഞതിന് ശേഷം കുട്ടീനെ കെടുത്താവുന്ന, നിലത്ത് കെടുത്താവുന്നതാണ്, അല്ലെങ്കിൽ കിടക്കയിൽ കെടുക്കാവുന്നതാണ്.
ഇല്ല. അപ്പൊ നമുക്കത് പേടിക്കത്തക്കവണ്ണം ഇല്ലല്ലേ?
ഒന്നുമില്ല. അത് ഈ പ്രായത്തിൽ ചില കുട്ടികൾക്ക് നമ്മൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതാണ്. അത് കുറച്ചുകൂടി പ്രായമാകുമ്പോൾ തന്നെ ശരിയായിക്കോളും.
ഇതെങ്ങനെ ഈ രാത്രിയിലൊക്കെ ഈ ഞെളിവിരി കൊണ്ട് കരയുന്നേ?
അത് നിങ്ങളുടെ ഈ പ്രായത്തിലുള്ള എല്ലാ കുട്ടികളും, ഒരുവിധം എല്ലാ കുട്ടികളും ചെയ്യുന്നതാണ്. ചില കുട്ടികൾ കുറച്ച് കൂടുതൽ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആ അത് ശരി.
പക്ഷെ അതുകൊണ്ട് കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല.
ആ അത്രേ ഉള്ളല്ലേ?
കുട്ടി നിർത്താതെ എല്ലാ സമയത്തും നിർത്താതെ കരയുന്നുണ്ട്, അല്ലെങ്കിൽ കുട്ടി പാല് കുടിക്കുന്നില്ല, അല്ലെങ്കിൽ കുട്ടിക്ക് ക്ഷീണം കൂടുതലാണ്, അല്ലെങ്കിൽ കുട്ടിയുടെ തൂക്കം കൂടുന്നില്ല, അല്ലെങ്കിൽ കുട്ടിയുടെ വയറ് വീർത്ത് വീർത്ത് വരുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അതിനെന്തെങ്കിലും മരുന്നുകളോ എന്തെങ്കിലും കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
ആ ഇല്ല. ആ ആ ആ ആ ആ ആ ആ ആ ആ വീർത്ത് വീർത്ത് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പനം പോലെ അല്ലയോ? ഒരു
സ്തംഭനം പോലെയല്ല, വളരെയധികം വീർത്ത് വരെ കുട്ടി നിർത്താതെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുക, കുട്ടിക്ക് ക്ഷീണം കൂടുതലാണ്, കുട്ടി പാല് കുടിക്കുന്നില്ല, അങ്ങനെയുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ മാത്രമേ അതിനെന്തെങ്കിലും മരുന്നുകൾ കൊടുക്കണ്ടോ അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ഇങ്ങനെയുള്ള സിംറ്റങ്ങളൊന്നുമില്ല ഡോക്ടർ. നല്ലപോലെ ഫീഡിങ് ഉണ്ട്, കുടിക്കാനാണ് കൂടുതൽ താല്പര്യം.
അപ്പോൾ അതിനർത്ഥം നിങ്ങളുടെ കുട്ടിക്ക് ശാരീരികമായിട്ട് കാര്യമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളില്ല എന്നാണ്. അപ്പോൾ ഇതൊരു സ്വാഭാവികമായിട്ടുള്ള വൻകുടലിൻ്റെ പ്രവർത്തനം കൂടുന്നതനുസരിച്ച് സ്വാഭാവികമായിട്ടുള്ളൊരു ചേഞ്ചാണ്. അതൊരു കുറച്ചു കാലം കൂടി കഴിഞ്ഞാൽ തന്നെ ശരിയായിക്കോളും.
Okay doctor.
Okay, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, എങ്ങനെയുള്ള സ്റ്റേജിലാണ് കുട്ടീനെ തിരിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുന്നത്?
പ്രധാനമായിട്ടും അപ്പോൾ നമ്മൾ കുട്ടീനെ പരിചരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും കുട്ടിക്ക് സാധാരണയിൽ കവിഞ്ഞ് ക്ഷീണം കാണുന്നുണ്ട്, അല്ലെങ്കിൽ കുട്ടി സാധാരണ പോലെ പാല് കുടിക്കുന്നില്ല, അല്ലെങ്കിൽ കുട്ടിയുടെ വയറ് വീർത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ കുട്ടി തുടർച്ചയായിട്ട് ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കുട്ടിയുടെ തൂക്കം തീരെ കൂടുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് നമുക്ക് പ്രധാനമായിട്ടും അസുഖങ്ങളുടെ ലക്ഷണമായിട്ട് വരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് തന്നെ കുട്ടിയുടെ സാധാരണ രീതിയിലുള്ള ഡെയിലി റുട്ടീനിൽ നിന്ന് എന്തെങ്കിലും കാര്യമായ വ്യത്യാസമുണ്ട്, കുട്ടിക്ക് ക്ഷീണം കൂടുതലാണ്, അങ്ങനെയുള്ള സമയങ്ങളിൽ എന്തായാലും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഓക്കെ, ഡോക്ടറിൻ്റെ സമയം ഇവിടെ പൂർണ്ണമായി.
ഓക്കെ.
കുട്ടികളുടെ ഭാരക്കുറവിനെ കുറിച്ച് വിശദീകരിച്ചു തന്നതിന് നന്ദി.